ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കിന്ന് കടകപ്പാറ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വെട്ടി വൃത്തിയാക്കി വരട്ടോ. അപ്പം ഞാനിതാ പൊരിക്കാനായിട്ടാണ് കേട്ടോ മീൻ വെട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ മുഴുവനായിട്ട് നീട്ടി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് വരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് മീൻ ഇങ്ങനെ വാർന്നെടുക്കുന്നത്. അപ്പം നമുക്ക് എല്ലാ മീനും ഇതേപോലെ ഒന്ന് വരിഞ്ഞെടുത്ത് വരട്ടോ. ഇത് നന്ന മുള്ളുള്ള മീനാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കറി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഇതൊന്ന് നന്നാക്കി നമുക്ക് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാ മീനും ഇതുപോലെ തന്നെ വരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മുഴുവനായിട്ടും വരിഞ്ഞെടുത്ത് വരാം. അപ്പോൾ ഇത് മുള്ളുള്ള മീനാനെ കൊണ്ട് നമുക്ക് നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്ത് മൊരിച്ച് വറുത്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ്. അപ്പോൾ ഇതാ നമ്മൾ വരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ തന്നെ ഒരല്പ കുരുമുളകും പൊടി, പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇതിൽ ചതച്ചിടുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ മുളക് നല്ല എരിവുള്ളതിനെ കൊണ്ട് ഞാൻ കൂടുതൽ കട്ടിയിലാക്കിയിട്ടില്ല. അപ്പോൾ ദാ നമ്മൾ ഈ മുളകൊക്കെ മീനിലേക്ക് ഇങ്ങനെ ഓരോന്നിലേക്ക് ഇങ്ങനെ പുരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു മുളക് തന്നെ മതി എല്ലാത്തിലേക്കും, കാരണം നല്ല എരിവാണ്. അപ്പം ഞാൻ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്കിതൊക്കെ ഇതിലേക്ക് മുഴുവനായിട്ട് പുരട്ടിയെടുത്ത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റിന് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ദോശക്കല്ലിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടി നമുക്ക് ഇതിലേക്ക് ഓരോ മീനും ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. മൂന്ന് മീൻ ഇതിൽ വെക്കാൻ പറ്റുന്നുള്ളൂ, കാരണം വലിയ മീനായത് കൊണ്ട് നമ്മൾ മൂന്ന് മീൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ഭാഗം നന്നായി ഫ്രൈ ചെയ്യുവോളം നമുക്കിതൊന്ന് ഇങ്ങനെ അടുപ്പത്ത് വെച്ച് നല്ല തീയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പം വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആകുന്ന വിധത്തിൽ നമുക്കൊന്ന് തിരിച്ച് മറിച്ചും ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമ്മുടെ മീൻ ഒരു ഭാഗം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എല്ലാ മീനും നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വലിയ മീനിങ്ങനെ നടുവിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് നമുക്ക്.
നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള മീനും നമ്മൾ ഈ ഒരു കല്ലിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ ഇങ്ങനെ വറുത്ത് കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് മീനേ ഇടുന്നുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണും വരെ ബായ്.